സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. അധ്യാത്മരാമായണം പാരായണം ഇന്ന് ഇരുപത്തി ഒന്നാം ദിവസം. പാരായണം ചെയ്യുന്ന ഭാഗം സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡത്തിൽ ലങ്കാമർദ്ദനം എന്ന ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ലങ്കാമർദ്ദനം. ചെറുതകലയൊരു വിടവി ശിഖരവുമമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസേ ജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായതി പാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയമതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചതാ സ്വസ്വാമി കാര്യത്തിനന്തരം എന്നിയേ നിജഹൃദയ ചതുരതയോടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരഹമഖില നിശിചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിതു സുദൃഢമിതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവുമതിവിമല ശിംശപാവൃക്ഷം ഒഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ കുസുമതല ബലസഹിത ഗുൽമവല്ലീതരുക്കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധൗ.
ജനനിവഹ ഭയജനനനാദഭേദങ്ങളും ജംഗമജാതികളായ പദത്തികൾ അതിഭയമോടഖില ദിശി ദിശി ഖലു പറന്നുടൻ ആകാശമൊക്കെ പരന്നൊരു ശബ്ദവും രജനിചരപുരി ചടിതി കീഴ്മേൽ മറിച്ചിതു. രാമദൂതൻ മഹാവീര്യപരാക്രമൻ ഭയമൊടതുപൊഴുതു നിശിചരികളുമുണർന്നിതു. പാർത്ത നേരം കപിവീരനെ കാണായി. ഇവൻ അമിതബല സഹിതനിടിനികരമൊച്ചയും എന്തൊരു ജന്തുവിതെന്തിനു വന്നതും സുമുഖിതവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രേ ചൊല്ലിലയോ ചൊല്ലെടു. മനസി ഭയമധികമിവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീ അറിഞ്ഞിലയോ ചൊല്ലിവനാരടോ. രജനിചരകുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയമിവനെ നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര. അവനി മകളവരുടിതു ചൊന്ന നേരത്തവരാശുലങ്കേശ്വരനോടു ചൊല്ലിടിനാർ. ഒരു വിപിനചരൻ അമിതബലൻ അചലസന്നിഭൻ ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. ഒരുവതിനു കരുതി അവൻ അപഗത ഭയാകുലം പൊട്ടിച്ചതോ ചൈത്യപ്രാസാദമൊക്കവേ. മുസലധരനനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നീടിനാനശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹു പോയിലവന വീടുന്നിനിയും പ്രഭോ. ദശവദനനിധി രജനിചരികൾ വചനം കേട്ട് ദന്തശുകോപമക്രോധ വിവശനായി. ഇവനിവിടെ നിശിതമസി ഭയമൊഴിയ വന്നവൻ ഏതും എളിയവനല്ലെന്നു നിർണയം.
നിശിത ശരകുലിശ മുസലാദ്യങ്ങൾ കൈക്കൊണ്ട് നിങ്ങൾ പോകാശു നൂറായിരം വീരന്മാർ നിശിചരകുലാധിപാജ്ഞാകരന്മാരതി നിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി. ശിഖരികുലമൊടുമവനി മുഴുവനിളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ. സഭയതര ഹൃദയമധമോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും. ശിതവിശിഖമുഖ നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരു പരിവിരവിനൊടുയർന്നു ജിതശ്രമം മുദ്ഗരം കൊണ്ടു താടിച്ചൊടുക്കിയിടിനാൻ. നിയുത നിശിചര നിധന നിശമനദശാന്തരേ നിർഭരം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും. അഖില ബലപതി വരരിൽ ഐവരെ ചെല്ലുകെന്നത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമരണ നിപുണനോടെതിർത്തു വഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദനനുദിത കൃതാ ചൊല്ലിനൻ തദ്ബലം അത്ഭുതം അദ്ഭുയോദ്ബോധിതം പരിഭവമൊടമിതബലസഹിതമഭി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭുവി ഝടിതി സഹജീവനോടിങ്ങു ബന്ധിച്ചു കൊണ്ടെന്നു വച്ചിടുവാൻ മഹിതമതിബലസഹിതമെഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭൃശം. ദശവദനവചന നിശമാനബല സമന്വിതം ദണ്ഡമുസലഖഡ്ഗേഷു ചാപാദികൾ കഠിനതരമലറി നിജകരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരടുത്താർ കവീന്ദ്രനു. ഭുവനതലമുലയ മുഹുരലറി മരുവും വിധു ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിലജനും അവരെ വിരവോടു കൊന്നിടിനാൽ ആശുലോകസ്തംഭതാടനത്താലഹോ. നിജ സചിവ തനയരെഴുവരും അമിത സൈന്യവും നിർജരലോകം ഗമിച്ചതു കേൾക്കയാൽ മനസ്സി ദശമുഖനുമൊരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ.
ഇനിയൊരുവൻ ഇവനോട് ജയിപ്പതിനില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാനാരെയും. ഇവരൊരുവരെതിരിടിയിൽ അസുരസുരജാതികൾ ഇങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയേ. അവർ പലരുമൊരു കവിയോടേറ്റു മരിച്ചിതങ്ങയ്യോ സുഹൃതം നശിച്ചിതു മാമകം. പലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു താതനോടാദരാൽ വിനയമൊടു തൊഴുതിളയ മകനുമുര ചെയ്തിതു വീരപുംസാമിതം യോഗ്യമല്ലേതുമേ. അലമലമിതറികിൽ അനുചിതമഖില ഭൂഭൃതാം ആത്മഖേദം ധൈര്യ ശൗര്യ തേജോഹരം. ഹരിവരനെ നിമിഷമിക കൊണ്ടു വരുവനെന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കപിവരനും അതുപൊഴുതു തോരണമേറിനാൻ കാണായിതക്ഷകുമാരന സന്നിധൗ. ശരനികര ശകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിപൻ താനു അതു നേരം. മുനിവിനൊടു ഗഗനഭുവി നിന്നു താണാശു തന്മൂർധനി മുദ്ഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനൊടു ചെന്നു പൊക്കിടിനാൻ ശക്തനാമക്ഷകുമാരൻ മനോഹരൻ. വിബുധകുലരിപു നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്തനായി. അമരപതിജിതമമിതബലസഹിതമാത്മജം ആത്മഖേദത്തോടണച്ചു ചൊല്ലിടിനൻ. പ്രിയതനയ ശൃണുവചനമികതവ സഹോദരൻ പ്രേതാധിപാലയം ബുക്കിതു കേട്ടിലേ. മമസുതനെ രണശിരസി കൊന്ന കവീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിതമകമതുല ബലമോടു പോയിടുവൻ. ത്വൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി.